അങ്ങനെ ഒടുവിലുണ്ടെങ്കിൽ Renu Sudhi big ബോസിൽ എത്തിയിരിക്കുകയാണ്. ഒരു ദിവസം മുമ്പ് ഇതേ കണക്ക് Renu Sudhi തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ ബിഗ് ബോസിലൊന്നും പോകുന്നില്ല, ആൾക്കാർ ചുമ്മാ പറയുന്നതെന്നുള്ള രീതിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയാണെന്ന് ഇപ്പം മനസ്സിലായി. കാരണം ഇതൊരു സർപ്രൈസായിട്ട് വരാൻ വേണ്ടി ഇതിനകത്തുള്ള കാര്യം ചെയ്തതാണ്. പക്ഷേ എന്തായിരുന്നാലും ആൾക്കാർക്ക് നേരത്തെ അറിയായിരുന്നു ഇതേ കണക്ക് Renu Sudhi വരുന്നുണ്ടെന്ന്. പക്ഷേ Renu Sudhi വന്നതിന് ശേഷം കൊണ്ട് ഈ ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിലൊരു സംസാരമാണ് പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് വരുന്നത് Renu Sudhiയായിട്ട് തന്നെ കളിക്കാനാണ്. തീർച്ചയായിട്ടും കൊല്ലം സുധിയുടെ ഭാര്യ തന്നെയാണ്, അദ്ദേഹത്തിലൂടെ തന്നെയാണ് Renu Sudhi അറിയുന്നതും. എന്നാൽ പോലും പിന്നെ അവിടെ വന്നിട്ടൊരു സിമ്പതി പിടിച്ചു പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ ഇത് എൻ്റെ സുധിച്ചേട്ടൻ്റെ ബാഗാണ്, ഇതും കൊണ്ടാണ് ഞാൻ വന്നതെന്നും പറഞ്ഞ് ഒരു ഭയങ്കര നാടകം കളിക്കുന്ന രീതിയിൽ തോന്നുന്നുണ്ട്. പിൻ അവിടെ ചെന്നെങ്കിലും തീർച്ചയായിട്ടും Renu Sudhiക്ക് ഒരു ക്യാരക്ടർ ഉള്ളതായിട്ട് കാണിക്കാതെ, അല്ലാതെ ചുമ്മാ അഭിനയിക്കുന്നതായിട്ട് കാണിക്കാതെ യഥാർത്ഥത്തിലൊരു ക്യാരക്ടർ വെച്ച് അവിടെ ഉണ്ടെങ്കിൽ ജയിച്ച് കാണിക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരുടെ പ്രേക്ഷകരെ മനസ്സ് കീഴടക്കിയാൽ മാത്രമേ നല്ല രീതിയിൽ ഇനിയും പോകാൻ സാധിക്കത്തുള്ളൂ. അതല്ലാതെ ഇതേ കണക്കത്തുള്ള സുധിച്ചേട്ടൻ്റെ പേര് പിന്നെയും പിന്നെയും വലിച്ചിട്ട് അതിലോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാരണവശാലും നല്ല രീതിയിൽ വരാൻ സാധിക്കത്തില്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ എന്നെ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.